വെന്നിയൂർ Indian Acupuncture Academy യുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മോട് കൂടെ ഉള്ളത് വെന്നിയൂർക്കാർക്ക് സുപരിചിതനായിട്ടുള്ള സൈനുൽ ആബിദാണ്. അദ്ദേഹം വെന്നിയൂർ കേന്ദ്രീകരിച്ച് വ്യത്യസ്ത സാമൂഹിക സംഘടനകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ AKWRF എന്ന് പറയുന്ന സംഘടനയുടെ പ്രധാനപ്പെട്ടൊരു വളണ്ടിയറാണ്. കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡ് അതിൻ്റെ വളണ്ടിയറാണ്. അതുപോലെ തന്നെ ഏവർക്കും സുപരിചിതമായിക്കൊണ്ടിരിക്കുന്ന മെക്സവൻ അതിൻ്റെ വെന്നിയൂരിലെ കോർഡിനേറ്ററാണ്. വെന്നിയൂർ പ്രവാസി സംഘം എക്സിക്യൂട്ടീവ് മെമ്പറാണ്. അതുപോലെ തന്നെ KMCCയുടെ മെമ്പറാണ്. അതുപോലെ തന്നെ തണൽമരം എക്സിക്യൂട്ടീവ് മെമ്പറാണ്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഇതും ഇതിലേറെ ഒരുപാട് സംഘടനകളിൽ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന സാമൂഹിക പ്രശ്നങ്ങളെ സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹാവ്യക്തിത്വമാണ്. അദ്ദേഹവുമായിട്ടുള്ളൊരു ഡിസ്കഷനാണ് ഇന്നത്തെ ഈ ഒരു ചർച്ച. ഇത് വളരെയധികം നിങ്ങൾക്ക് ഉപകാരപ്പെടും. പ്രത്യേകിച്ച് ജീവിതശൈലി രോഗങ്ങൾ കൂടി വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം ഒരു ജീവിതശൈലി രോഗത്തിന് അടിമയായിരുന്നു. വർഷങ്ങളായി അനുഭവിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തിൻ്റെ ഡയബറ്റിക് പ്രമേഹ രോഗം പൂർണ്ണമായി സുഖപ്പെട്ട് ഇപ്പോൾ കൂടുതൽ ആരോഗ്യത്തോടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ്. സാധാരണ പ്രമേഹ രോഗത്തെക്കുറിച്ച് പറയാറുള്ളത്, പ്രമേഹ രോഗം വന്നു കഴിഞ്ഞാൽ പിന്നീടതൊരിക്കലും മാറില്ല, നിയന്ത്രിച്ച് മുന്നോട്ട് പോകാനേ സാധിക്കൂ, മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയാണ് നിരന്തരമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ധാരാളം ആളുകൾ ശരിയായ ജീവിത രീതിയിലൂടെ പ്രമേഹരോഗം മാറി സന്തോഷത്തോടെ ആരോഗ്യത്തോടെ ജീവിക്കുന്ന ആളുകളുണ്ട്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ടൊരു വ്യക്തിത്വമാണ് സൈനുൽ ആബിദ്. ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ടിട്ട് 2 വർഷമാണ് ആയിട്ടുള്ളൂ. ഞങ്ങൾ ഒരേ നാട്ടുകാരാണെങ്കിലും കൂടുതൽ പരിചയപ്പെടാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. സത്യത്തിൽ ഞങ്ങൾ പരിചയപ്പെടുന്നത് മെക്സവനിലൂടെയാണ്. വെന്നിയൂരിൽ 2 വർഷമായി മെക്സവൻ ആരംഭിച്ചിട്ട് അതിൻ്റെ തുടക്കക്കാരനാണ്, അതിൻ്റെ കാരണക്കാരനാണ് സൈനുൽ ആബിദ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ അസുഖങ്ങളും അതിൽ അദ്ദേഹം വരുത്തിയ മാറ്റങ്ങളും അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയും തീർച്ചയായും പ്രേക്ഷകർക്ക് വളരെയധികം ഉപകാരപ്പെടും. പ്രമേഹ രോഗത്തെ ഭയപ്പെട്ട് ജീവിക്കുന്നവരും പ്രമേഹ രോഗമുള്ള ആളുകൾക്കും മറ്റ് ജീവിതശൈലി രോഗികൾക്കും ഏറെ പ്രയോജനം ചെയ്യുന്ന ഒരു വീഡിയോയാണിത്. അതുകൊണ്ട് ഈ വീഡിയോ തുടക്കം മുതൽ ഒടുക്കം വരെ ശ്രദ്ധയോടെ കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ഡൗട്ട്സുകൾ കമൻസായിട്ട് രേഖപ്പെടുത്തുക. ഏതായാലും ഈ ഒരു ചർച്ചയിലേക്ക് നിങ്ങളെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് സൈനുൽ ആബിദിനെ ഈ ഒരു പരിപാടിയിലേക്ക് പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. നേരത്തെ ഞാൻ കേട്ടിട്ടുണ്ട്, എങ്ങനെയാണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിലൂടെ തന്നെയാണ് കൂടുതൽ കേട്ടിട്ടുള്ളത്. സൈനുൽ ആബിദ് വെന്നിയൂർ എന്ന് പല ഒരു ഫസ്റ്റ് ഞാൻ കേൾക്കുന്നത് ഒരു കോഴിക്കോടൊരു മെഡിക്കൽ കോളേജിലെ ഒരു വീഡിയോ, അതിലൂടെയാണ് ശരിക്കും ഞാൻ സൈനുൽ ആബിദിനെ അറിയുന്നത്.
അതെ,
പക്ഷേ നേരിട്ട് വ്യക്തിപരമായിട്ട് ബന്ധമല്ല.
ഇല്ല.
ശരിക്കും വ്യക്തിപരമായിട്ട് ബന്ധപ്പെട്ടത് സത്യം പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ മെക്സവനിലൂടെയാണ്.
മെക്സവനിലൂടെയും പിന്നെ സാറിൻ്റെ ഒരു മീറ്റിങ്ങിന് ഞാൻ പങ്കെടുത്തിരുന്നു അതിഥിയായിട്ട്.
ആ, ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് ആദ്യമായിട്ട് സാറിനെ കാണുന്നതും.
ആദ്യമായിട്ട് ബന്ധപ്പെടുന്നത്,
ആ മീറ്റിങ്ങിൽ വെച്ചിട്ട് എനിക്ക് ആരോഗ്യപരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. അതിൽ നിന്നും സാറിൽ നിന്നും കിട്ടിയ ഒരറിവ് അത് അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ അതായത് എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി കഴിഞ്ഞു.
കീപ്പ് ചെയ്യുന്നുണ്ട്.
അപ്പം അങ്ങനെ
ഓക്കെ, അത് നവംബർ 2022 നവംബർ 14-ന് നടന്ന പ്രമേഹ ക്യാമ്പായിരിക്കും. ഓക്കെ, അതിനാണ് നിങ്ങളെ വന്നിട്ടുണ്ടായിരുന്നത്.
പ്രമേഹത്തെക്കുറിച്ചുള്ള ക്യാമ്പ്, അതിനാണ് ഞാൻ വന്നത്.
ഓക്കെ,
കാരണം ഞാനൊരു ഡയബറ്റിക് പേഷ്യൻ്റ് ആണല്ലോ. പിന്നെ സാറ് പറഞ്ഞത് ജീവിതശൈലി രോഗങ്ങളെന്നാണ്. ജീവിതശൈലി രോഗങ്ങൾക്ക് പരിഹാരം ആ ജീവിതശൈലി മാറ്റുക എന്നുള്ളതാണ്. നമ്മൾ പ്രമേഹത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രമേഹം ഒരു ഒളിഞ്ഞിരിക്കുന്ന കൊലയാളിയാണ്. ആ കൊലയാളിക്ക് ചിലവ് കൊടുത്ത് വളർത്തുന്നത് നമ്മൾ തന്നെയാണ്.
നമ്മൾ തന്നെയാണ്.
അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. ആ കൊലയാളിയെ അങ്ങോട്ട് നമ്മളങ്ങോട്ട് കൊന്നാൽ മതി. എന്നിട്ട് നമ്മളതിൽ നിന്നും നമ്മൾ മാറി ചിന്തിക്കാം. ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രമേഹമുള്ളത് ഇന്ത്യയിലാണെന്ന് പറയുന്നുണ്ട്.
യെസ്, അതിൽ കേരളത്തിലാണ്, ഇന്ത്യയിലെ ഏറ്റവും കൂടുതലുള്ള കേരളത്തിലാണ്.
ഇന്ത്യയിൽ പ്രമേഹം ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിൽ, അത് കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ളത് മലപ്പുറം ജില്ലയിലാണെന്ന് പറയുന്നത്. ഇന്നിപ്പോൾ അതൊരു സർവ്വസാധാരണ രോഗമാണ്. ഒരു വേദിയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇന്ന് ഏറ്റവും കൂടുതൽ വേണ്ടത് മധുരമില്ലാത്ത ചായയാണ്, വിത്തൗട്ട് ചായ.
വിത്തൗട്ട്.
ഒരു ചായയിലെ വിത്തൗട്ട് കൊണ്ട് മാത്രം പ്രമേഹം മാറുമോ? മാറില്ല. ജീവിത ശൈലി തന്നെ മാറ്റണം. അത് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ആ മാറ്റം നമുക്ക് അനുഭവിക്കാൻ പറ്റും.
നിങ്ങൾ ഏകദേശം എത്ര വർഷമായി?
നഷ്ടപ്പെട്ട എനിക്ക് ഈ ഡയബറ്റിക് 29-ാമത്തെ വയസ്സിൽ വളരെ നേരത്തെ തുടങ്ങിയൊരു വ്യക്തിയാണ് ഞാൻ.
ഇപ്പോൾ എത്ര വയസ്സായിട്ടുണ്ട്?
ഇപ്പം 50 വയസ്സ് കഴിഞ്ഞു.
50 കഴിഞ്ഞു. 52 51?
എന്തായാലും 50 കഴിഞ്ഞു, 51-ലേക്ക് വന്നുകൊണ്ടിരിക്കണു.
50 കഴിഞ്ഞു. ഓക്കെ.
29 വയസ്സിൽ തുടങ്ങി. അതായത് അപ്പം ഏകദേശം 22 വർഷത്തോളമായി. ഈ അന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ഷുഗർ.
അന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നു?
കാരണം ഇത് ഡയബറ്റിക് വന്നത് നമുക്കറിയില്ലായിരുന്നു. ഗൾഫിൽ നിന്ന് ഉള്ള അവിടുത്തെ ഒരു ജീവിത ശൈലിയും ഉറക്കമില്ലായ്മ, പിന്നെ ഹെവി ഫുഡുകൾ, അതുപോലെ തന്നെ വ്യായാമമില്ലായ്മ, അതിൻ്റെ അപ്പുറത്തേക്ക് ജോലിയുടെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഒരു ടെൻഷൻ, ആ ഒരു രീതിയിലുള്ള ജോലിയായിരുന്നു.
ടെൻഷൻ.
16 മണിക്കൂർ ഡ്യൂട്ടി, പിന്നെ ബാക്കിയുള്ള കുറഞ്ഞ സമയത്ത് ഉറക്കം. ഇത് മതി ഒരു മനുഷ്യനെ രോഗിയാക്കാൻ.
ഓക്കെ.
അങ്ങനെ വളരെ ചെറുപ്പത്തിൽ തന്നെ എനിക്ക് ആ രോഗം വന്നു. വന്ന് അവിടുത്തെ ട്രീറ്റ്മെൻറ്റിലൂടെ ഏകദേശം 450 അന്ന് ഷുഗർ കാണിക്കണത്. കാരണം നമുക്ക് ഭയങ്കരമായിട്ട് ദാഹിക്കും, നമ്മളിങ്ങനെ മൂത്രമൊഴിക്കും
ഓ, ഇപ്പോൾ 29-ാമത്തെ വയസ്സിലാണത് വരുന്നത്.
വയസ്സിൽ. ഇത് വിദേശത്താണ്.
ആ സമയത്ത് വിദേശത്താണുള്ളത്,
വിദേശത്ത് തന്നെ ഒരുപാട് കാലം വിദേശത്ത് പോയിട്ട്. അപ്പോൾ നമുക്കറിയില്ല ഞാനൊരു ഡയബറ്റിക് പേഷ്യൻ്റ് ആണെന്നുള്ളത് നമുക്കറിയില്ല. നമുക്കിങ്ങനെ ദാഹിക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യും?
വെള്ളം കുടിക്കുന്നു.
വെള്ളമല്ല, മധുരമുള്ള ജ്യൂസുകളൊക്കെ വീണ്ടും വീണ്ടും കുടിക്കും. കാരണം അവിടുത്തെ ഡ്രിങ്ക്സ് പറഞ്ഞാൽ പെപ്സി, അതുപോലെ തന്നെ മറ്റുള്ള ജ്യൂസുകൾ, അതാണ് ഏറ്റവും പെട്ടെന്ന് തന്നെ കിട്ടുക, അവൈലബിൾ ആവുക. അതെടുത്ത് നമ്മൾ കുടിക്കും. അപ്പോഴേക്ക് ഇത് നമ്മളെ ശരീരത്തിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
പിന്നെ
ശരിക്കും പറഞ്ഞാൽ ഇത് പ്രമേഹമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല.
തിരിച്ചറിയാതെ വരുമ്പോഴാണ്
നല്ല ദാഹം ക്ഷീണമൊക്കെ വരുമ്പോൾ നല്ല ഡ്രിങ്ക്സുകൾ കൂടുതൽ കൂടുതൽ കുടിച്ചുകൊണ്ടിരുന്നു.
അങ്ങനെ പിന്നെ ഡോക്ടറെ പെട്ടെന്ന് തന്നെ അവൈലബിൾ അല്ലാത്തൊരു സ്ഥലത്തായിരുന്നു നമ്മുടെ ജോലി ചെയ്യുന്നത്. എന്തായാലും ടൗണിൽ പോയി ഡോക്ടറെ കണ്ട് പരിശോധിച്ചപ്പോഴാണ് ഇതിങ്ങനെ നല്ല മൂർധന്യാവസ്ഥയിലെത്തിക്കണത്. അപ്പോൾ പിന്നെ അതിന് പരിഹാരം അന്ന് മെഡിസിനാണല്ലോ, അപ്പോൾ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു.
മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു.
പിന്നെ
പിന്നെ മെഡിസിനുമായിട്ടുള്ളൊരു ജീവിതമായിരുന്നു.
അങ്ങനെ മെഡിസിനായിട്ട് ജീവിതമായിരുന്നു. പിന്നെ മെഡിസിനായിട്ടുള്ള ജീവിതം, അതിലിടയ്ക്കിടയ്ക്ക് കൂടുമ്പോൾ ഇൻസുലിന്, അതുപോലെ തന്നെ ഗുളികകൾ, അങ്ങനെ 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 പോന്ന് പോന്ന് ഏകദേശം ഒരു 45 വയസ്സ് കഴിഞ്ഞ ഉടനെയാണ് ഇത് കൂടുതൽ, അതായത് പല രീതിയിൽ
അതായത് മരുന്നെടുത്തിട്ടും നിങ്ങൾക്ക് അസുഖം കൂടിക്കൂടി വന്നു, അസ്വസ്ഥതകൾ കൂടിക്കൂടി വന്നു.
കൂടിയെന്ന്.
ഓക്കെ.
ജീവിതശൈലി അപ്പോഴും മാറ്റാൻ കഴിയുന്നില്ല. ശൈലി മാറ്റിയപ്പോഴാണ് ഈ രോഗം
ശൈലി ഇന്നത്തെ രോഗികളെപ്പോലെ നിങ്ങളും ജീവിതശൈലി മാറ്റിയില്ല, മറിച്ച് ഡോക്ടേഴ്സ് പറയുന്ന രീതിയിൽ കൃത്യമായിട്ട് മെഡിസിൻ എടുത്തുകൊണ്ട് ജീവിച്ചു.
മാറ്റിയില്ല. മെഡിസിൻ എടുത്തോണ്ട്
പക്ഷെ അതുകൊണ്ട് മാറ്റം വരികയല്ല ചെയ്തത്.
കൂടുതൽ
പ്രമേഹത്തിൻ്റെ അളവിനെ നിയന്ത്രിക്കാൻ പറ്റിച്ചിട്ടുണ്ടാവും, പക്ഷേ നിങ്ങളുടെ പ്രയാസങ്ങൾ കൂടിക്കൂടി വന്നു.
പ്രയാസങ്ങൾ കൂടിയെന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ കൊലയാളി എന്ന് പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം ഏത് രീതിയിലാണ് നമ്മളെ കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആന്തരിക അവയവങ്ങളെ ബാധിക്കും, അതുപോലെ തന്നെ ബാഹ്യ അവയവങ്ങളെയും ബാധിക്കും, കണ്ണ്, ചെവി ഒക്കെ ബാധിക്കും. എനിക്ക് ബാധിച്ചത് എൻ്റെ മസിലുകളാണ്. മസിലുകൾ എന്ന് പറഞ്ഞാൽ പതുക്കെ പതുക്കെ എൻ്റെ ഒരു ഭാഗം ഈ കൈ വണ്ണം കുറഞ്ഞു വന്നു. ഈ ഇടത് ഭാഗത്തിനാണ് ആദ്യം പ്രശ്നം വന്നത്. കൈകൾ ലെഫ്റ്റ് സൈഡ് കൈകളിങ്ങനെ വണ്ണം കുറഞ്ഞു വന്നു, മസിലുകൾ അത് അപ്പോൾ ഇവിടുത്തെ മസിലൊക്കെ പോയപ്പോൾ ഞാൻ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ചെരിയാൻ തുടങ്ങി, ഒക്കെ സാവധാനം.
ലെഫ്റ്റ് സൈഡ്.
പിന്നെ ഭയങ്കര
അത് ഏകദേശം 45-ാമത്തെ വയസ്സിലാണ്
45-46 വയസ്സിൽ ഇങ്ങനെ തുടക്കം അവിടെ നിന്നാണ് ഈ അന്ന് ഫസ്റ്റിൽ തുടങ്ങുന്നത്.
ഈ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്.
അങ്ങനെ തീരെ അവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോഴാണ് ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നാട്ടിൽ വരികയും നാട്ടിലുള്ള ഒരുവിധം നമുക്ക് ഒരു പിന്നെ ഞരമ്പ് നാടിങ്ങനെ ഒരു ചികിത്സ അതിൻ്റെ ഭാഗമായിട്ട് ഷുഗറും കൂടിയുള്ള ആശുപത്രിയിലൊക്കെ ഇത് പോയി
ഒരുവിധം ഹോസ്പിറ്റലുകളൊക്കെ സന്ദർശിച്ചിട്ടുണ്ട് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് തേടിയിട്ട്.
ഒക്കെ പോയി. അപ്പോൾ അവിടുന്ന് റെഫർ ചെയ്തു. നമ്മുടെ ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്ന കോഴിക്കോട് മെഡിക്കൽ കോളേജ് അടക്കം, പെരിന്തൽമണ്ണയിലെ വലിയ വലിയ ആശുപത്രികളടക്കം, നമ്മുടെ ഇവിടുത്തെ പ്രാദേശിക ആശുപത്രി ഇവിടെയൊക്കെ പോയി. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് ഇത് മാറ്റിയെടുക്കാൻ പ്രയാസമാണ്, കാരണം ഇത് മാറില്ല, അതായത് ഇതിന് സർജറി മാത്രമേ വഴിയുള്ളൂ, സർജറി
മാറിയില്ല. അന്ന് നിങ്ങളുടെ അവസ്ഥ ഈ കൈകൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
മസിൽസ് ശോഷിച്ചു.
ശരിക്കും നമുക്കൊരു ബെൽറ്റ് ഇടാനും കൂടി ഇതുകൊണ്ട് കഴിയാത്തവരെ, ഒന്ന് കൈകൾ ഒന്ന് ഇളകുമ്പോഴേക്ക് ഭയങ്കര പെയിനായിരുന്നു.
കഴിയൂല.
അങ്ങനെ എനിക്ക്
വേദന മാത്രമല്ല, കൈയിൻ്റെ ബലവും നഷ്ടപ്പെട്ടു.
അതിൽ മറ്റൊരു സങ്കടകരമായൊരു വാർത്ത എന്ന് പറഞ്ഞാൽ, എനിക്ക് മെഡിസിൻ തന്ന കൂട്ടത്തിൽ പെയിൻ, അതായത് പെയിന് പോകാനുള്ള മെഡിസിൻ നല്ല പെയിനായിരുന്നു. അങ്ങനെ അത് ഒരു 10 ദിവസത്തിനെങ്ങാണ്ടാണ് തന്നത്. അപ്പോൾ 10 ദിവസം കഴിഞ്ഞ നല്ല മാറ്റമുണ്ട്, വേദനയ്ക്ക് മാറ്റം.
വേദനയ്ക്ക് നല്ല മാറ്റമുണ്ട്.
അങ്ങനെ ഞാൻ സ്വാഭാവികമായിട്ടും നമ്മളിവിടെയൊക്കെ ചെറിയ ഒരു അറിവില്ലായ്മ എന്ന് പറയാം, ചെയ്യുന്ന പോലെ തന്നെ ആ ലിസ്റ്റുമായിട്ട് എൻ്റെ പരിചയമുള്ള മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് പറഞ്ഞു, ഈ ഗുളിക ഒരു 4 കൂടി കൊണ്ടാ എന്ന് പറഞ്ഞ് ഡോക്ടറെ അടുത്ത് പോകാതെ. അപ്പോൾ അവൻ ചോദിച്ചു, ഇത് ആർക്കാന്ന് ചോദിച്ചു.
അപ്പോൾ ആർക്കാന്ന് ഞാൻ പറഞ്ഞു, എനിക്ക് തന്നെയെന്ന് പറഞ്ഞു. എനിക്കെന്താ പ്രശ്നം എന്ന് വെച്ചു.
ഉം.
അപ്പോൾ ഇത് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് ക്യാൻസർ പേഷ്യൻറ്റിന് അവരുടെ വേദന മാറാൻ, അവർക്കിനി വേദന മാറാൻ വേണ്ടത് ആ കൊടുക്കുന്ന പെയിൻ കില്ലറാണ്.
ഉം. ഓ. ഉം.
ഇതാണ് ഈ ഡോക്ടർ എനിക്ക് തന്നത്.
അതാണ് ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ളത്.
അതോടെ ഞാൻ ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ കോട്ടക്കൽ ആയുർവേദശാലയിൽ പോയി.
അത് നിർത്തി.
അപ്പോൾ അവരും പറഞ്ഞ് വെറുതെ കിടന്ന് ഇങ്ങനെ
അതായത് പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടേഴ്സിനെ കണ്ടിട്ട് അവർ അവസാനം നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത് ഈ വേദനയെ നിങ്ങളറിയാതാക്കുക എന്നുള്ള ഒരു പരിഹാരമാണ്.
മുഴുവൻ നൽകിയത് ഇതാണ് മാറ്റാൻ. പിന്നെ സർജറി എന്ന് പറഞ്ഞല്ലോ, അവിടെ തന്നെ ഞാൻ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് പോയി.
കോട്ടക്കൽ ആയുർവേദശാലയിൽ നിന്ന് ചെയ്തോ ട്രീറ്റ്മെൻറ്റ്?
അപ്പോൾ അവർ കുറച്ച് മരുന്നൊക്കെ തന്നിട്ടുണ്ട്, പ്രമേഹം കുറക്കാനുള്ള മരുന്ന് തന്ന്. ഇതിൻ്റെ പുറകിൽ വല്ലാതെ പോണ്ട, ഇതൊക്കെ പൊയ്ക്കണം, നിങ്ങളിതാ മസിലുകളൊക്കെ പൊയ്ക്കണം, ഇനി അതെങ്ങനെ തിരിച്ചെടുക്കണമെങ്കിൽ സാധ്യതയില്ലാത്ത അവസ്ഥയിൽ.
എന്ന് പറഞ്ഞാൽ തിരിച്ചു വരാൻ സാധ്യതയില്ല എന്നാണ് ആയുർവേദം. കോട്ടക്കൽ ആയുർവേദശാല എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, പ്രഗത്ഭമായിട്ടുള്ള ആയുർവേദശാലയാണ്.
അപ്പോൾ അവർ പറഞ്ഞത് എന്താ പറയുക, കൂടുതൽ സമയം കളയണ്ടെന്നുള്ളതാണ്. ഞാനൊരു പ്രവാസിയാണ്.
ഉം. ഉം.
അപ്പോൾ സർജറി ചെയ്താൽ, സർജറി എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കണത് ഈ കൈ വീണ് കിടക്കായിരുന്നു, തൂങ്ങിയൊരു ഭാഗത്ത് തൂങ്ങിയ കയ്യിനെ മേലോട്ട് വെച്ചിട്ട് പറ്റില്ല, ഒന്നിനും പറ്റില്ല.
ഉം. തൂങ്ങിയൊരു ഭാഗത്തേക്ക് തൂങ്ങിക്കിടന്നു. ഉയർത്താനോ അങ്ങനെയൊന്നും വയ്യ വയ്യ. ആ.
അതിനിവിടെ സ്ക്രൂ ഇട്ട് ഫിറ്റ് ചെയ്യുക, അതാണ് ഈ ഷോൾഡറിലേക്ക് വെച്ചിട്ട് സ്ക്രൂ ഇട്ട് ഫിറ്റ്.
ഉം. ഉം. ഉം.
അന്ന് പിന്നെ പെരിന്തൽമണ്ണയിലെ പ്രശസ്തമായ ഹോസ്പിറ്റലിൽ തന്നെ ഇതിൻ്റെ സർജറി ഫിക്സ് ചെയ്തു.
ഉം.
സ്ക്രൂ വെച്ചിട്ട്. അപ്പോൾ അവർ പറഞ്ഞു ഓരോ സ്ക്രൂവിൻ്റെ എണ്ണം കൂടുന്നതനുസരിച്ച് 10,000 രൂപ കൂടും, അത് ഇത് തുറന്നാലേ അറിയാൻ പറ്റുള്ളൂ.
ഉം.
എന്നിട്ടും ശരിയാവുമോ? ശരിയാവില്ല. പിന്നെ തെറാപ്പിയും കാര്യങ്ങളായിട്ട് അവർ പറഞ്ഞു ഞങ്ങളൊരു സ്റ്റഡിയിലാക്കാൻ പറ്റും,
ഉം. ഒരു രൂപാക്കി മാറ്റാം, അതായത് ഈ തൂങ്ങിയതിനെ ഒന്ന് ഉയർത്താം.
രൂപാക്കി മാറ്റാൻ പറ്റും. തൂങ്ങിയതിനെ ലെവലാക്കിയിട്ട് നടക്കാം. പിന്നെ ഫിസിയോതെറാപ്പി എന്ന് പറഞ്ഞാൽ വ്യായാമമാണ്.
ഉം.
ആ വ്യായാമത്തിൻ്റെ മറ്റൊരു വാക്കാണ് ഫിസിയോതെറാപ്പി.
ഫിസിയോതെറാപ്പി.
അവരും ചെയ്യുന്നത് അത് തന്നെയാണ്. അങ്ങനെ ഇടയിൽ ഓരോ നിമിത്തം എന്ന് പറയാലോ, ആ സർജറി ഫിക്സ് ചെയ്തു, അതിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയായിട്ട് ഞങ്ങളിങ്ങനെ പോകുന്നതിനിടയിലാണ് എൻ്റെ ഒരു കുടുംബ സുഹൃത്ത് പറഞ്ഞത്, ഇങ്ങനെ ഒരു വൈദ്യനെ കാണിച്ചു തന്നു, അദ്ദേഹത്തിൻ്റെ അടുത്തൊന്ന് പോയി നോക്കാം നമുക്ക്, നാട്ടുവൈദ്യൻ.
ഉം. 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 അത് നാട്ടുവൈദ്യനായിട്ടുള്ള.
അദ്ദേഹത്തിനൊരു സർട്ടിഫിക്കറ്റോ കാര്യങ്ങളൊന്നുമില്ലാത്ത ഒരു നാട്ടുവൈദ്യനാണ്.
ആ, അതെ അതെ, പാരമ്പര്യ ചികിത്സകൻ.
ഞാൻ ഇത് ഏകദേശം റെഡിയായ സമയത്ത് അദ്ദേഹത്തെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു 16 ദിവസം ട്രീറ്റ്മെൻറ്റ് എടുക്കാം, എന്നിട്ട് പിന്നെ നിങ്ങൾക്ക് വേണ്ടത് ഈ ഷുഗർ പൂർണ്ണമായിട്ടും കുറക്കുന്നതോടൊപ്പം വ്യായാമമാണ് വേണ്ടതെന്ന് പറഞ്ഞു.
ഉം. ഉം.
അതിന് അദ്ദേഹത്തെ ഒരുപാട് വ്യായാമത്തിൻ്റെ മുറകളൊക്കെ കാണിച്ചു തന്ന്, അത് കയ്യിന് മാത്രമല്ല മൊത്തത്തിലുള്ള.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് അതിനൊരു ശമനം കിട്ടിയത്, ഒരാശ്വാസം ഫസ്റ്റ് ഇതിൽ പരിഹാരം കിട്ടിയത്.
ആ, ഫസ്റ്റ് ഒരു പരിഹാരം കിട്ടുന്നത് ഒരു സർട്ടിഫിക്കറ്റും ഇല്ലാത്ത ഒരു നാട്ടുവൈദ്യനിൽ നിന്നാണ്.
എന്നിട്ട് ഞാനല്ല അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് വരുമ്പോഴും ഇത് മാറിയിട്ടില്ല, കെട്ടിക്കൊണ്ട് തന്നെ വരുന്നു.
ഉം. പ്രഗത്ഭരായിട്ടുള്ള മോഡേൺ മെഡിസിനിൻ്റെ ആളുകളും ആയുർവേദത്തിൻ്റെ ആളുകളൊക്കെ നോക്കിയിട്ടും ശമനം കിട്ടാത്തത്, താൽക്കാലികമായെങ്കിലും ശമനം കിട്ടുന്നത് ഈ പാരമ്പര്യ ചികിത്സയിലൂടെയാണ്.
ശമനം കിട്ടിയത്. അതായത് അദ്ദേഹം എന്നെ ട്രീറ്റ് ചെയ്യാൻ റെഡിയായി എന്നുള്ളതാണ്, എല്ലാം ഏറ്റെടുക്കാൻ.
ഉം. അയാൾ ഏറ്റെടുക്കാൻ തയ്യാറായി.
പിന്നെ നമ്മുടെ ഈ കാണിച്ച് ഇതെല്ലാം നമ്മളവർ കാണിച്ചിരുന്നു. എക്സ്റേ, സ്കാനിങ്, MRI scanning, അതിൻ്റെ എല്ലാ റിപ്പോർട്ടുണ്ട്.
ആ, അതിൻ്റെ report കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, പല സമയത്തായിട്ട് ടെസ്റ്റുകൾ നടത്തിയിട്ടുണ്ട്.
വലിയ വലിയ ടെസ്റ്റുകൾ, MRI scanning പോലത്തെ വലിയ വലിയ ടെസ്റ്റുകളൊക്കെ നടത്തിയ റിപ്പോർട്ടുണ്ട്. അതിലെ റിപ്പോർട്ടിൽ കറക്റ്റാണ്, ഇന്ന സംഭവമാണ്, മസിലുകൾ ചുങ്ങിപ്പോയതാണ്, പൊട്ടിപ്പോയതാണെന്നൊക്കെ പറയില്ലേ, ആ ഒരു ലെവലിലാണ്.
ശോഷ
അങ്ങനെ അദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റും പിന്നെ ഭക്ഷണം, അദ്ദേഹം ഒരുപാട് ഭക്ഷണ രീതികൾ നിർദ്ദേശിച്ചു. പിന്നെ അദ്ദേഹത്തിൻ്റെ ചില നാടൻ മരുന്നുകൾ, പിന്നെ വ്യായാമം. അതിലൂടെ എനിക്ക് പതുക്കെ പതുക്കെ മാറ്റമുണ്ടെന്ന് എനിക്ക് തോന്നി, മാറും, ശ്വാസം കിട്ടി എത്തി.
മാറുമെന്നുള്ളൊരു വിശ്വാസത്തിലേക്ക് എത്താൻ പറ്റി. ആ.
അങ്ങനെ വീണ്ടും അത് ഏകദേശം ലെവലായി വന്നു. പൂർണ്ണതയിലെത്തിയില്ലെങ്കിലും മാറ്റങ്ങൾ വന്നു.
മാറ്റങ്ങൾ വന്നു,
പിന്നെ മാസങ്ങളെടുത്തു അത് ലെവലാൻ. കാരണം ആ ഒരു ജീവിതശൈലിയിൽ മാറ്റം വരുത്തിയപ്പോൾ മാറ്റങ്ങൾ വന്നു. പക്ഷേ നമ്മുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ അസുഖം മാറുന്നതോട് കൂടിയിട്ട് നമ്മൾ വീണ്ടും പഴയ രീതിയിലേക്ക് തന്നെ മാറുക എന്നുള്ള ഭക്ഷണ രീതിയിലേക്കും നമ്മളെ ഈ ഒരു ശ്രദ്ധക്കുറവ്
പഴയ ഭക്ഷണ രീതിയിലോട്ട് മാറും. അപ്പോൾ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും നിങ്ങൾ പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല, പക്ഷേ ജീവിതശൈലി വീണ്ടും പഴയ രീതിയിലേക്ക് മാറി.
മാറിയില്ല. പക്ഷേ ആ സമയം വീണ്ടും പ്രവാസ ലോകത്തേക്ക് തന്നെ പോകും.
പോകേണ്ടി വന്നു,
അവിടെ ചെല്ലുമ്പോൾ ഒരു ജീവിത ശൈലി വീണ്ടും മാറും. അങ്ങനെ വീണ്ടും ഈ അസുഖം കുടുങ്ങി.
കൂടി. ആ.
അതായത് ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡിനും വന്നു,
ഓ,
റൈറ്റ് സൈഡിനും വന്നു. അങ്ങനെ വീണ്ടും പിന്നെ നമുക്കിതറിയാം, ഇനി ആ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് കാര്യമില്ല, സെയിം അസുഖമാണ് എന്നുള്ളത്.
കാര്യമില്ല. അപ്പം ലെഫ്റ്റിനുള്ള അതേ ഒരു അവസ്ഥ റൈറ്റിനും വന്നു തുടങ്ങി.
റൈറ്റിനും വന്നു. ലെഫ്റ്റ് ഏകദേശം ഫുള്ള് റെഡിയായി. ഈ ലെഫ്റ്റിനും വന്നു. ലെഫ്റ്റിന് വന്നപ്പോൾ ആ ഒരു സമയത്താണ് എനിക്ക് തോന്നുന്നത് ഞാൻ ആ സാറിൻ്റെ ആ ക്ലിനിക്കിൽ വന്നതും ഈ മെക് 7 തുടങ്ങിയതും.
ആ, ഓക്കെ. ആ,
പക്ഷേ മെക് 7 തുടങ്ങിയ സമയത്ത് എനിക്ക് മെക് 7 പൂർണ്ണമായിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥ അല്ലായിരുന്നു.
ചെയ്യാൻ വയ്യ കയ്യിൻ്റെ ഈ പ്രയാസം കൊണ്ട്.
ചെയ്യാൻ കഴിയുന്നു,
ആ, ശരിക്കും നിങ്ങൾ പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട് ആ സമയത്ത്.
കൈകളൊന്നും പൊന്തില്ലായിരുന്നു, മേലോട്ടൊന്നും നമ്മൾ വിചാരിച്ച ആ പൂർണ്ണതയിലേക്ക് കൈകൾ പൊന്തിക്കാനോ ഉയർത്താനോ താഴ്ത്താനോ കഴിയാത്തൊരവസ്ഥയിലാണ് ഞാൻ മെക് 7 സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ അതിൽ എൻ്റെ കൂടെ പറയാൻ, ഇതിൻ്റെ എൻ്റെ കൂടെ നിന്ന് എനിക്ക് പൂർണ്ണമായിട്ടും സപ്പോർട്ട് തന്ന് എന്നെ ഇവിടെയൊക്കെ കൊണ്ടുപോയി എന്നെ ചികിത്സിച്ച് അവസാനം എന്നെ മെക് 7-ലേക്ക് എത്തിച്ചത് എൻ്റെ സുഹൃത്ത് ഉമ്മർ സാഹിബാണ്.
ഓ, കാടങ്ങൽ.
അത് കാടങ്ങൽ ഉമ്മർ സാഹിബാണ്. അത് ഈ ചങ്ങാതി നന്നായ പ്രധാനം.
അദ്ദേഹം മെക്സവൻ്റെ വെന്നിയൂരിലെ ഒരു പ്രധാനപ്പെട്ട ട്രെയിനറാണ്.
കാരണം അത് ഒരിക്കലും അവിസ്മരിക്കാൻ പറയാതെ പറ്റില്ല. നമുക്കെപ്പോഴും സപ്പോർട്ടീവ് ആവുക നമ്മളെ ചേർത്ത് പിടിക്കുന്ന നമ്മളെ ചങ്കുകളെന്ന് പറയില്ല, നമ്മളെ സ്നേഹിതന്മാർ, കുടുംബക്കാരൊക്കെ ചേർത്ത് പിടിക്കുക, എന്നാലും നമ്മളെ സ്നേഹിതന്മാരെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ
സ്നേഹിതന്മാരാണ്, അതന്നെ ചങ്ങായിമാരാണ്. അപ്പം നിങ്ങളെ ഈ പറയപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ നിങ്ങളെ കൂടെ ഒരു നിഴല് പോലെ ഉണ്ടായിരുന്നത് ഉമർ ഭായിയാണ്.
എൻ്റെ കൂടെ അദ്ദേഹം ഉണ്ടായിരുന്നു. ഉമ്മർ ഭായി ആയിരുന്നു കൂടെ എല്ലാ സ്ഥലത്തും എൻ്റെ കൂടെ വന്നതും ഈ ട്രീറ്റ്മെൻറ്റിനൊക്കെ പോകുമ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ പൂർണ്ണ സപ്പോർട്ട്. പക്ഷേ രണ്ടാമത്തെ ഈ സംഭവത്തിൽ അദ്ദേഹം എവിടെ എന്നെ കൊണ്ടുപോയില്ല, അദ്ദേഹം കൊണ്ടുപോയത് മെക് 7-ലേക്കാണ്.
ആ റൈറ്റിന് വന്ന സമയത്ത്.
ചെറുമുക്കുന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ചെറുമുക്കിൽ. അപ്പോൾ ചെറുമുക്കിൽ മെക്സവൻ ഉണ്ട്, അദ്ദേഹം അവിടെ പോകലുണ്ട്. എന്നോട് പറഞ്ഞു നീ അങ്ങോട്ട് വന്നാൽ മതി. അങ്ങനെ എന്നെ നിർബന്ധിച്ചു. അവൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്തു.
അങ്ങനെ വ്യായാമം സ്റ്റാർട്ട് ചെയ്തു, കൃത്യമായിട്ട് ചെയ്തു.
കൃത്യമായ വ്യായാമം മാത്രമല്ല, ഭക്ഷണ രീതിയിൽ മാറ്റം വരുത്തി സംഭവത്തോടെ.
അത് പിന്നെ ഈ സംഭവത്തോടെയാണ് ശരിക്കും.
അത് സാറിൻ്റെ
അതായത് 2022 നവംബർ 14 ഒരു ക്യാമ്പ്, അതായത് പ്രമേഹ ദിനത്തിനോടനുബന്ധിച്ച് നടത്തിയ നമ്മൾ അക്യുപഞ്ചറിസ്റ്റുകൾ കൂടിയിട്ട് നടത്തിയിട്ടുള്ളൊരു ക്യാമ്പായിരുന്നു Indian Acupuncture Academy.
ക്യാമ്പ്, ഒരു ക്യാമ്പ് Indian Acupuncture അക്കാദമിയിൽ.
അപ്പം അന്ന് നമ്മൾ കുറേ അനുഭവങ്ങളും പ്രമേഹം വന്നാൽ എങ്ങനെ അതിനെ ചികിത്സിക്കണം, ഏത് രീതിയിൽ ഭക്ഷണം ക്രമീകരിക്കണം, ആ ഒരു ക്ലാസ്
ആ ഒരൊറ്റ ക്ലാസ്സോട് എൻ്റെ ഭക്ഷണശൈലി ഞാൻ മാറ്റം വരുത്തി എന്നുള്ളത്.
മാറ്റം വരുത്തി.
അതിൽ ഇന്ന് വരെ മറിച്ച് ചിന്ത, അത് മതി, നമുക്കത് മതി, ജീവിക്കാനത്.
അത് അതേ രീതിയിൽ പോകുന്നുണ്ട്.
നമുക്ക് വെറുതെ തോന്നാണ് നമുക്ക് ഒരുപാട് ഫുഡ് കഴിച്ചെങ്കിലേ നമുക്ക് രാത്രി ഉറങ്ങാൻ പറ്റൂ.
ഭക്ഷണത്തിൻ്റെ മേൽ ക്ഷമിക്കണം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ഭക്ഷണത്തിന് വില ക്ഷമിക്കണം, അതാണ് കഴിവ് വേണം.
ഭക്ഷണത്തിൻ്റെ മേൽ ക്ഷമിക്കാനുള്ളൊരു കഴിവ്. പക്ഷേ ഇതിലുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം ഞാൻ എന്താ കാണുന്നത് വെച്ചാൽ, ഇപ്പോൾ നമ്മളൊക്കെ വെക്കുന്ന ക്ലാസ്സിന് ധാരാളം ആളുകൾ പങ്കെടുക്കും.
പങ്കെടുക്കും,
അവർ അവിടെ പങ്കെടുത്ത് അസുഖം മാറിയ ആളുകളുടെ അനുഭവങ്ങളും കേൾക്കും, അതിനൊക്കെ തയ്യാറാണ്.
കേൾക്കും,
പക്ഷെ അവരത് പ്രാവർത്തികമാക്കില്ല.
പ്രാവർത്തികമാക്കില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മൈനസ് പോയിൻറ്റ്. നമ്മൾ ക്ലാസ്സുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇതിനൊരു ഒരു നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഉപയോഗപ്പെടുത്തണം.
അതൊന്ന് പരീക്ഷിച്ച് നോക്കി അത് പ്രാവർത്തികമാക്കാൻ വേണ്ടി തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്.
അതൊരിക്കലും അത് നമുക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തും തയ്യാറാണ്. ഇത് ഇപ്പം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടും അല്ലെങ്കിൽ മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മളെ ജീവിതശൈലി മാറ്റിയിട്ട് കാര്യമില്ല.
ഇല്ല, സ്വയം തീരുമാനമെടുക്കണം.
സ്വയം നമ്മൾ തീരുമാനമെടുക്കണം.
ഇപ്പോൾ ധാരാളം വിവരത്തിൻ്റെ കുറവ് ഇപ്പോൾ ഇല്ല. സത്യം പറഞ്ഞാൽ അത്രയും സോഷ്യൽ മീഡിയ വികസിച്ചൊരു കാര്യമാണ്. അതുകൊണ്ട് എത്രയും കാര്യങ്ങൾ നമുക്ക് കിട്ടും.
അറിയാത്ത കേടില്ല,
പക്ഷേ ആ കിട്ടി മനസ്സിലാക്കിയ നല്ല കാര്യങ്ങൾ അത് ജീവിതത്തിൽ ഇപ്പോൾ വ്യായാമം ചെയ്യൽ നല്ലതാണെന്ന് അറിയാത്ത ആളുകൾ ആരുള്ളത്? പക്ഷേ ആ വ്യായാമത്തിൻ്റെ ഗുണം കിട്ടണമെങ്കിൽ അത് ചെയ്യുന്നവർക്കല്ലേ കിട്ടുള്ളൂ.
ചെയ്യുന്നവർക്ക് കിട്ടുള്ളൂ.
അതേപോലെ തന്നെ പ്രമേഹം ജീവിതശൈലി രോഗമാണ്. ജീവിതശൈലി രോഗങ്ങൾക്ക് മരുന്നല്ല പരിഹാരം, ജീവിതശൈലി മാറ്റലാണ് എന്ന് അറിയുന്ന ആളുകൾ പോലും ജീവിതശൈലി മാറ്റാൻ തയ്യാറല്ല.
മാറ്റാൻ തയ്യാറല്ല. പ്രമേഹത്തിന് നമുക്കറിയാം മൂന്നാം സ്ഥാനം മരുന്നിനുള്ളൂ. മൂന്നാം സ്ഥാനം എടുക്കണമെങ്കിൽ ഒന്നും രണ്ടും സ്ഥാനം പരാജയപ്പെടുമ്പോഴാണ് മൂന്നാം സ്ഥാനം. ഈ ഒന്നും രണ്ടും സ്ഥാനം നമ്മൾ ഉപയോഗപ്പെടുത്താത്തതുകൊണ്ടാണ് പരാജയപ്പെടുന്നത്. അതായത് വ്യായാമം, ഒന്നാമത് ഭക്ഷണ നിയന്ത്രണം, രണ്ട് വ്യായാമം, മൂന്നാണ് പ്രമേഹത്തിന് മരുന്ന്. പക്ഷേ നമ്മൾ മലയാളി നമ്മളെന്താ ചെയ്യണമെന്നറിയോ?
മരുന്നിനാണ് ഒന്നാം സ്ഥാനം കൊടുക്കുന്നത്.
ഒന്നാം സ്ഥാനം കൊടുക്കുന്നത്. അത്
മാത്രമല്ല ഡോക്ടേഴ്സ് അടക്കം പറയുന്നതും അതേ രീതിയിലാണ്. ഇപ്പം നിങ്ങൾക്ക് തന്നെ, നിങ്ങളൊരു സാമൂഹ്യ പ്രവർത്തകനാണ്, മാത്രമല്ല ഒരു ആംബുലൻസിൻ്റെ ഡ്രൈവർ കൂടിയാണ്.
ആംബുലൻസ് ഡ്രൈവറാണ് തീർച്ചയായിട്ടും.
പിന്നെ അതുകൊണ്ട് തന്നെ നിരന്തരമായിട്ട് കേരളത്തിലെ ഏകദേശം എല്ലാ ഹോസ്പിറ്റലും നിങ്ങൾക്ക് പരിചയമുണ്ടായിരിക്കും, ഏകദേശം ഡോക്ടേഴ്സിനെ പരിചയമുണ്ടായിരിക്കും. അപ്പോൾ അവിടങ്ങളൊക്കെ പോകുമ്പോൾ നിങ്ങൾ കേൾക്കുന്നത്, ഇപ്പം നിങ്ങൾ തന്നെ പല അനുഭവങ്ങളുണ്ടാവും, രോഗികളുമായിട്ട് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകുമ്പോൾ അവർ വ്യായാമത്തിന് പ്രാധാന്യം കൊടുക്കുന്നില്ല, കൂടുതലും ഭക്ഷണശൈലിക്കും വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, അവർ മരുന്നുകൾക്കാണ് മരുന്നുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
അവർ ഡോസ് കൂടിയ അടുത്ത, അതായത് അവർ മുമ്പ് സന്ദർശിച്ച ഡോക്ടർ എഴുതിയ മരുന്ന് ഏതാണോ അതൊന്ന് മാറ്റിയിട്ട് ഡോസ് കൂടി മരുന്ന് എഴുതി കൊടുക്കണം.
ഒന്നും കൂടി ഡോസുള്ളത് എഴുതി കൊടുക്കും. അതാണ് അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു ചികിത്സാ രീതി.
ചികിത്സാ രീതി.
വ്യായാമത്തിനെ കുറിച്ച് അവർ പറഞ്ഞു കൊടുക്കണില്ല.
ഇതിലെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പറഞ്ഞൊന്ന് ഭക്ഷണം, രണ്ടാമത്തെ വ്യായാമം. ഇതാണ് ജീവിതശൈലിയിലുള്ള വേറെയും കുറേ കാര്യങ്ങളുണ്ടെങ്കിലും ഇന്ന് ജനങ്ങൾ ചെയ്യാൻ മടിക്കുന്ന രണ്ട് കാര്യങ്ങൾ ഇതാണ്.
അതെ അതെ അതെ.
അതിൽ വ്യായാമത്തിൽ ഇപ്പോൾ ഏറ്റവും ട്രെൻഡായിട്ട് നിൽക്കുന്നതാണ് മെക്സവൻ.
മാക്സ്
ഇപ്പോൾ ഞാനതിൻ്റെ ചീഫ് ട്രെയിനറാണ്, നിങ്ങളതിൻ്റെ കോർഡിനേറ്ററാണ്.
കോർഡിനേറ്ററാണ്.
അപ്പോൾ നമുക്കറിയാം.
ഞാൻ ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി ഞാൻ പറയാം. അപ്പം അന്ന് നിങ്ങളെ ക്ലാസ് കേട്ടതിന് ശേഷം ഞാൻ എൻ്റെ ഭക്ഷണശൈലിയിൽ വരുത്തിയ മാറ്റം ആ സമയത്ത് തന്നെയാണ് നമ്മൾ മെക്സെവൻ തുടങ്ങുന്നതും.
തുടങ്ങുന്നു.
അത് രണ്ടും 2 വർഷം കഴിഞ്ഞപ്പോൾ, 2 വർഷത്തോളം ആയി.
ഒരേ 2 വർഷമായി ഇപ്പോൾ. അപ്പോൾ നിങ്ങൾ മെഡിസിൻ മെല്ലെ മെല്ലെ സ്റ്റോപ്പ് ചെയ്തു.
2 വർഷം കഴിഞ്ഞ് മെല്ലെ മെല്ലെ മെഡിസിൻ സ്റ്റോപ്പ് ചെയ്തെന്ന് മാത്രമല്ല, ഈ 2 വർഷത്തിൻ്റെ ഉള്ളിൽ ഒരു ഡോക്ടറെ എനിക്ക് ഇതുവരെ കാണേണ്ടി വന്നിട്ടില്ല.
മാഷാ അല്ലാ.
അത്
നിങ്ങൾ നിരന്തരം ഡോക്ടേഴ്സിൻ്റെ അടുത്ത് മറ്റുള്ള ആളുകളെ കൊണ്ടുപോകുന്നുണ്ടെങ്കിലും
ഞാൻ നിരന്തരം ഡോക്ടേഴ്സിൻ്റെ കൊണ്ടുപോകുന്നു, ഡോക്ടേഴ്സ് സംസാരിക്കുന്നു. അപ്പോൾ
നിങ്ങളുടെ ആവശ്യത്തിന് ഒരു ഡോക്ടറെ കാണേണ്ടി വന്നിട്ടില്ല.
ഇന്നും ഹോസ്പിറ്റലിൽ നിന്നാണ് ഇപ്പം ഇന്ന് വരുന്നത്.
അതൊരു ഏറ്റവും പ്രധാനപ്പെട്ടൊരു പോയിൻ്റാണ്.
എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട്, എനിക്ക് വേണ്ടിയിട്ട് ഒരു രൂപ പോലും ഡോക്ടർക്ക് ഫീസ് കൊടുക്കേണ്ടി ഈ ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ജീവിതശൈലി മാറ്റിയതും ഈ വ്യായാമം കണ്ടിന്യൂ ചെയ്യുന്നതും കൊണ്ടാണെന്നുള്ളൊരു ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. അതിൻ്റെയൊക്കെ പുറത്തേക്ക് ഇപ്പോൾ നമ്മളൊക്കെ ഒരുപാട് രോഗികളായിട്ട് പോകുമ്പോൾ അവരുടെ കയ്യിലൊക്കെ വലിയൊരു ഫയലിൻ്റെ കെട്ടുണ്ടാവും, വലിയൊരു ടെക്സ്റ്റൈൽസിൻ്റെ ഒരു ബിഗ് ഷോപ്പർ നിറയെ
ടെസ്റ്റ് പേപ്പറുകൾ.
ടെസ്റ്റ് പേപ്പർ, വലിയ സ്കാനിങ് ഉണ്ടാവും, എക്സ്റേ ഉണ്ടാവും, ഒരുപാട് ഡോക്ടറെ കുറിപ്പുകളുണ്ടാവും, ലാബ് റിപ്പോർട്ട് അതിലേറെ ഉണ്ടാവും. അങ്ങനത്തെ ഒക്കെ ഒരു കെട്ട് എനിക്കുണ്ടായിരുന്നു. അതിലും വലിയൊരു കെട്ടായിരുന്നു എനിക്കുണ്ടായിരുന്നത്.
അതിപ്പോൾ സ്റ്റോക്കുണ്ടോ?
അത് എൻ്റെ കയ്യിലിപ്പോൾ ഒരു പേപ്പർ പ്രിസ്ക്രിപ്ഷൻ ഒന്നുമില്ല. കാരണം അത് ഇതിപ്പോൾ ഇങ്ങനെ ഒരു 2 വർഷത്തോളം ഇങ്ങനെ തുടർന്നപ്പോഴേ, ഇപ്പോൾ ഈ കഴിഞ്ഞ നോമ്പിൻ്റെ നമ്മൾ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കണ സമയത്ത് നനച്ചുള്ളി പണിയില്ലേ, ആ സമയത്ത് എൻ്റെ ഭാര്യ ചോദിച്ചു, നിങ്ങളത് ഈ ആവശ്യമില്ലാത്ത സാധനമൊക്കെ ഒഴിവാക്കിക്കൂടെ എന്ന് ചോദിച്ചു.
എല്ലാം ഒഴിവാക്കി. നനച്ചുളി
ഇതിപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളതായി ആവശ്യമില്ലാത്തതായി മാറി.
അത് ആവശ്യമില്ലാത്തതായി മാറി. നിരന്തരമായിട്ട് ആവശ്യം വന്നിരുന്നൊരു സാധനം ഒരു ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ആ ഫയലായിട്ടായിരുന്നു നിങ്ങൾ പോയിരുന്നത്
ഒന്നിരുന്ന സാധനം അതിൽ വെച്ചിട്ട് അതിങ്ങനെ അൾമാറയിലും ഇവിടെയൊക്കെ തൂക്കിയിട്ട് ഇങ്ങനെ ഓള് പറഞ്ഞ് ആവശ്യമില്ലാത്ത ഈ സാധനം ഒഴിവാക്കി കൂടെന്ന്. ഞാൻ പറഞ്ഞു ഒഴിവാക്കിക്കളെ, എല്ലാം ഒഴിവാക്കിക്കളെ. എന്നിട്ട് ആ ഒരു സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് മാത്രം
എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ വീട്ടിൽ നിന്നും ആ ചിന്ത മനസ്സിൽ നിന്നും ഒഴിവാക്കി.
ഒഴിവായി, മനസ്സൊന്നും വീട്ടിൽ നിന്നൊക്കെ ഒഴിവായി. ഇപ്പം അങ്ങനെ ഒരു പേപ്പർ ഇതുവരെ ഇല്ല. എന്ന് വെച്ചാൽ ആ അഹങ്കാരമൊന്നും നമുക്കില്ല. നമുക്ക് നാളെ രോഗം വരില്ല എന്ന് പറയാൻ പറ്റില്ല.
ഓക്കെ,
അതുപോലെ ആക്സിഡൻറ്റുകളോ ഒന്നും വരില്ല, ഡോക്ടറെ അടുത്തേക്ക് പോകില്ല, അതൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ വേറെ വരാനിരിക്കുന്ന കാര്യം, പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അതുപോലെ തന്നെ മരണം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മൾ നാളെ മരിച്ചെന്ന് വരും. കാരണം മരിക്കാതിരിക്കണമെങ്കിൽ ജനിക്കാതിരിക്കണം.
ജനിക്കാതിരിക്കണം.
ഇതൊക്കെ ചെയ്താലും അത്
അതും പൊതുവെ ആളുകൾക്ക് ഇടയിലുള്ളൊരു തെറ്റിദ്ധാരണയാണ്. എന്താണെന്ന് വെച്ചാൽ പിന്നെ അങ്ങനെ ചെയ്തിട്ടും ആൾക്ക് അത് സംഭവിച്ചല്ലോ ഇത് സംഭവിച്ചല്ലോ എന്ന് പറയുന്നത്.
സംഭവിച്ചല്ലോ എന്ന് പറയും.
സംഭവിക്കാനുള്ളതൊക്കെ സംഭവിക്കും, പക്ഷേ നമ്മളുള്ള പ്രസൻറ്റിൽ നമ്മൾ ഈ പ്രസന്നതയോടെ ആരോഗ്യത്തോടെ ജീവിക്കുക എന്നുള്ളതാണ് ഈ ജീവിതശൈലി മാറ്റുന്നതിൻ്റെയും അതേപോലെ തന്നെ ചികിത്സയുടെയും അതേപോലെ തന്നെ വ്യായാമത്തിൻ്റെയൊക്കെ ഉദ്ദേശം.
സംഭവിക്കും. അതെ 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 ജീവിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ നിങ്ങൾ ഈ പിന്നെ ഈ ഒരു അവസ്ഥയിൽ വന്ന് ഇൻസുലിൻ എടുത്തിരുന്നു, മെഡിസിൻ എടുത്തിരുന്നു.
ഇൻസുലിൻ എടുത്തിരുന്നു, ഗുളികകൾ മെഡിസിൻ എടുത്തിരുന്നു,
മെല്ലെ മെല്ലെ ഈ ജീവിതശൈലി മാറ്റി വ്യായാമം കറക്റ്റായിട്ട് തുടങ്ങിയപ്പോൾ പൂർണ്ണമായിട്ട് ആ ശോഷിച്ച മസിലുകളൊക്കെ പവറായിട്ട് വന്നു.
പൂർണ്ണമായിട്ടും. ഇപ്പം നല്ല പവറാണ്. നല്ല പവറെന്ന് പറഞ്ഞാൽ 70-80 പ്രായമുള്ള ആളുകളെ നമ്മളിപ്പോൾ ആംബുലൻസിലേക്ക് എടുത്ത് വെച്ചിട്ട് ആംബുലൻസിലേക്ക് നമ്മൾ ഒറ്റയ്ക്ക് തന്നെ കയറ്റി അവരിറക്കിയ നല്ല പവറാണ്.
നിങ്ങളെ കൈകൾ കണ്ടാൽ തന്നെ ഇപ്പോൾ മനസ്സിലാകുന്നുണ്ടല്ലോ.
ഉള്ളത് തന്നെ പറയാലോ നമുക്ക്. ഇപ്പോൾ പൂർണ്ണ നമ്മൾ ആളുകൾക്ക് ട്രെയിനിങ് കൊടുക്കണത് എവിടേക്ക് വേണമെങ്കിലും കൈ വളക്കാനും തിരിയാനും പിന്നെ എങ്ങോട്ട് വേണമെങ്കിലും വളക്കാനും ഒക്കെ ഉയർത്താനൊക്കെ ഇപ്പം ആരോഗ്യപരമായിട്ട് ഇന്ന് അൽഹംദുലില്ലാ.
ഇപ്പം നല്ല പൂർണ്ണ ആരോഗ്യമുണ്ട്, എന്തിനും പറ്റുന്നുണ്ട്.
അത് ഈ ജീവിതശൈലി മാറ്റം തന്നെ. ഞാൻ പറഞ്ഞില്ലേ, ട്രീറ്റ്മെൻറ്റ് നിർത്തിയിട്ട് 2 വർഷത്തിന് മുകളിലായി. രാത്രി നട്സുകളാണ് കഴിക്കുക. രാത്രിയില്ല, മഗ്‌രിബിൻ്റെ മുന്നേ രാത്രി ഭക്ഷണമില്ല. രാത്രിയോട് കൂടിയിട്ട് മഗ്‌രിബോട് കൂടിയിട്ട് എൻ്റെ വീട്ടിലെ കിച്ചൺ ക്ലോസായി.
ഭക്ഷണം അവസാനിപ്പിച്ചു, ക്ലോസ് ചെയ്തു. ഇതിൽ സത്യത്തിലുള്ളത് ഈ പലരും പറയുന്ന ഒരു പരാതി, ഇപ്പം നമ്മുടെ അടുത്തൊക്കെ ചികിത്സയ്ക്ക് വരുന്ന ആളുകൾ പറയുന്നത് ഈ ജീവിതശൈലി മാറ്റാൻ റിസ്ക് ഉള്ളത് നമ്മളൊരാൾ മാറിക്കഴിഞ്ഞാൽ വീട്ടിലുള്ള ആളുകൾ മറ്റൊരു രീതിയിലാകുമ്പോൾ നമുക്കത് റിസ്ക്കാണ് എന്നുള്ള രീതിയാണ്. പക്ഷെ നിങ്ങൾ ചെയ്തിട്ടുള്ളത് നിങ്ങൾ മാത്രമല്ല മാറിയത്, ഈ ഒരു ശീലത്തിൽ മാറ്റാൻ പറ്റുന്ന ശീലങ്ങളൊക്കെ വീട്ടുകാരെയും മാറ്റിപ്പിച്ചു.
വീട്ടുകാരും മാറ്റി.
നിങ്ങൾ വീട്ടിൽ ആരൊക്കെയുണ്ട്, എന്തൊക്കെയാണ് അതിൻ്റെ ഒരു?
വീട്ടിൽ ഞാൻ, വൈഫ്, പിന്നെ 3 മക്കൾ, ഒരു മരുമകൾ, ഇത്രയാണ്. മക്കളൊക്കെ വലിയവരാണ്. അവർ മൂന്ന് പേരും വിവാഹിതരാണ്. ഇപ്പോൾ പിന്നെ അവരവരുടേതായ ലോകത്തിലേക്കായി. ഇപ്പോൾ മകൻ്റെ മകളത് ഇപ്പോൾ കഴിഞ്ഞു.
ഇപ്പം അടുത്തൊരു കല്യാണം കഴിഞ്ഞാൽ അത് രണ്ടാമത്തെ.
അതിന് മുമ്പൊരു മകളത് കഴിഞ്ഞു. കുട്ടികളൊക്കെ ആയിട്ട് എല്ലാവരും നല്ല സന്തോഷത്തിൽ ജീവിക്കണം.
അപ്പോൾ വീട്ടിൽ മൊത്തത്തിൽ ഈ രീതിയിലാണുള്ളത്.
ഓ,
അതായത് ഈ മഗ്‌രിബോട് കൂടി ക്ലോസ് ചെയ്തു, അടുക്കള ക്ലോസ് ചെയ്തു, പിന്നെ രാത്രിയിലൊരു ഭക്ഷണമില്ല.
ക്ലോസ് ചെയ്തു. അത് നമ്മളെ കുടുംബക്കാർക്കും അറിയാം, നമ്മൾ വീട്ടിലേക്ക് ആ സമയത്ത് വരുന്നവർക്കും അറിയാം. ഞാൻ എൻ്റെ വീട്ടിൽ പോയാൽ ഇനിയിപ്പോൾ ഒന്നും കിട്ടൂല, അവിടെ ഒന്നും ഉണ്ടാവില്ല,
ഇത് ശരിക്കും ഒരു മാതൃകയാക്കേണ്ട കാര്യമാണ്. കാരണം ഇത് നമ്മൾ പലപ്പോഴും പലരോടും പറഞ്ഞു കഴിഞ്ഞാൽ അവരത് പ്രാക്ടിക്കലല്ല എന്നാ പറയാം. ശരിക്കും ഈ പ്രാക്ടിക്കലല്ല എന്ന് പറയുന്നത് അവരതിന് തയ്യാറല്ല എന്നാണ്.
തയ്യാറല്ല എന്നുള്ളതാണ് തീർച്ചയായിട്ടും.
ഇത് ഒരുപാട് ഇപ്പോൾ എൻ്റെ നാട്ടിലെ നമ്മളിപ്പോൾ പാറമ്മൽ മാലൊരു മുദരിസ്, ഇതേപോലെ പള്ളിയിലെ മുദരിസാണ്. അദ്ദേഹം എൻ്റെ അടുത്ത് 10 വർഷം മുമ്പ് ട്രീറ്റ്മെൻറ്റിന് വന്നു. അദ്ദേഹം വന്നിട്ട് പറഞ്ഞത്, ഞാൻ നിങ്ങളുടെ നാട്ടിലെ മുദരിസാണ്, ഖത്തീബാണ്, പക്ഷേ എനിക്ക് ഖുതുബ ഓതാൻ കഴിയുന്നില്ല, നല്ല പ്രമേഹ രോഗിയാണ്, ബ്ലഡ് പ്രഷറുണ്ട്, അപ്പോൾ ഇതിനെന്താ പരിഹാരം എന്ന് ഞാൻ ശരിക്കും അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തത് ജീവിതശൈലി തന്നെയാണ്.
ജീവിതശൈലി മാറ്റുക എന്നുള്ളത്,
അതായത് ഭക്ഷണത്തിൽ വരുന്ന. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ പറയപ്പെട്ടതുപോലെ ഞാൻ നിങ്ങളെ നാട്ടിലെ മുദരിസല്ലേ, അപ്പം നിങ്ങളെ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുക, പക്ഷെ ഒരു നാട്ടിലെ മുദരിസാകുമ്പോൾ പല വീടുകളിൽ നിന്നാണ് ഭക്ഷണം വരിക, ഇതെങ്ങനെ എനിക്ക് മാറ്റാൻ പറ്റും?
ഭക്ഷണം കഴിക്കുക മാറ്റാൻ പറ്റും.
ഞാൻ പറഞ്ഞു, നിങ്ങൾ തീരുമാനിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറ്റും. ഏറ്റവും രസകരമായിട്ടുള്ള വസ്തുത എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മാസമായിട്ടുണ്ടാവും എൻ്റെ വീട്ടിലും ഉസ്താദിന് ഭക്ഷണമുണ്ട്. അങ്ങനെ രാവിലെ കുട്ടികൾ ഭക്ഷണത്തിന് വന്നു. ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് വന്നപ്പോൾ ആ ഭക്ഷണം കൊണ്ടുപോകുന്ന മുത്താലിമീങ്ങൾ ഭാര്യയോട് പറഞ്ഞു, രാത്രിയിലുള്ള ഭക്ഷണത്തിന് ഞങ്ങളൊരു 5 മണിക്ക് വരും വൈകുന്നേരം.
വൈകുന്നേരം
അപ്പോൾ ഭാര്യയ്ക്കൊരു അത്ഭുതം തോന്നി. കാരണം നമ്മുടെ വീട്ടിൽ പ്രാവർത്തികമാക്കുന്ന ഞാൻ പറയുന്ന കാര്യമല്ല അവർ പറയുന്നത്.
ആ
ആ സമയത്ത് തന്നെ ഭാര്യ എനിക്ക് വിളിച്ചു, ഉസ്താദ് നിങ്ങളുടെ അടുത്ത് ചികിത്സക്ക് വന്നിരുന്നു. കാരണം വേറൊരു രീതിയിൽ നിന്ന് കിട്ടാൻ സാധ്യതയില്ല. അന്ന് മുതൽ ഏകദേശം 10-11 വർഷമായി അദ്ദേഹം ഇതേ ജീവിത രീതി ഫോളോ ചെയ്യുന്നു. ഇപ്പം നിങ്ങൾ 2 വർഷമായി ഫോളോ ചെയ്തു, നിങ്ങളുടെ അസുഖങ്ങൾ പൂർണ്ണമായി മാറി എന്ന് പറഞ്ഞതുപോലെ അദ്ദേഹം ഇന്ന് പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിക്കുന്നുണ്ട്, ഒരസുഖമില്ല.
ജീവിക്കുന്നുണ്ട്.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് ആയിരക്കണക്കിന് വ്യക്തികളുടെ അനുഭവമാണ്.
അത് തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും ജീവിതശൈലി രോഗങ്ങൾ മാറുമെന്നുള്ളത്, ജീവിതശൈലി രോഗങ്ങൾ മാറില്ല എന്ന് പറയുന്നത് തെറ്റാണ്. പ്രമേഹം വന്നാൽ അത് അവനെയും കൊണ്ടേ പോകുന്ന പറയാം. പ്രമേഹത്തിൻ്റെ മരുന്ന് കഴിച്ച് വീണ്ടും മരുന്ന് കഴിച്ച് അതിനെ കൃത്യമായിട്ട് നിയന്ത്രിച്ച് പോകുമ്പോഴായിരിക്കും ചിലപ്പോൾ കണ്ണിന് കാഴ്ചക്ക് മങ്ങൽ വരിക, അതേപോലെ തന്നെ കിഡ്നിയെ ബാധിക്കുക, നെർവ്സുകളെ ബാധിക്കുക, തരിപ്പും കടച്ചിലും, അതുപോലെ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള സ്വാധീനക്കുറവും കേൾവിക്കുറവും ഇങ്ങനെ വന്ന് പിന്നീട് നമ്മൾ കാണുന്നത്, ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഡയാലിസിസ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്താണ് ഇഷ്ടം പോലെ ആളുകൾ.
ഡയാലിസിസ് ചെയ്യുന്ന അവസ്ഥ. അതെ തീർച്ചയായിട്ടും
ഇപ്പം നിങ്ങൾക്ക് എന്നേക്കാൾ കൂടുതൽ, ഇപ്പം ഞാൻ എൻ്റെ അടുത്ത് വരുന്ന രോഗികളെയാണ് എനിക്ക് പരിചയമുണ്ടെങ്കിൽ, നിങ്ങൾ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് ഇന്ന് നമ്മളുടെ സമൂഹത്തിലുള്ള കിഡ്നി പേഷ്യൻസിനെ നമുക്കറിയാൻ പറ്റും. ഇതിൽ ഒരു 80% ആളുകളും നിരന്തരമായിട്ട് മരുന്ന് കഴിച്ച് ജീവിതശൈലി ക്രമീകരിക്കാതെ പോകുന്ന ആളുകളാണ്. അപ്പോൾ ഇതിന് ഏറ്റവും നല്ല പരിഹാരം എന്ന് പറയുന്നത് ജീവിതശൈലി മാറ്റൽ മാത്രമേ ഉള്ളൂ.
മാറ്റുക എന്നുള്ളത് തന്നെയാണ്, ഒരു സംശയമില്ല.
നിങ്ങൾ ഫസ്റ്റ് പറഞ്ഞ ആ പോയിന്റിൽ തന്നെ നമ്മളെപ്പോഴും പറയുന്ന പോയിന്റ്, ജീവിതശൈലി രോഗമാണ് പ്രമേഹമെന്ന് നിരന്തരമായിട്ട് എല്ലാ മെഡിസിൻ വിഭാഗവും, ഇതിൽ മോഡേൺ മെഡിസിൻ എന്നില്ല, ആയുർവേദം എന്നില്ല, യുനാനി എന്നില്ല, ഹോമിയോ എന്നില്ല, സിദ്ധ, Acupuncture എല്ലാവരും പറയുന്നത് ജീവിതശൈലിയാണ്. ആ ജീവിതശൈലി രോഗങ്ങൾക്ക് പരിഹാരം ജീവിതശൈലി മാറ്റം മാത്രമാണ്.
ആ ശൈലി മാറ്റുക, അത്രേ ഉള്ളൂ.
പക്ഷേ അതിന് ആളുകൾ തയ്യാറാകുന്നില്ല എന്നാണ്.
തയ്യാറല്ല എന്നുള്ളതാണ്.
അപ്പോൾ ഇത് തീർച്ചയായിട്ടും സൈനുൽ ആബിദിനെ പോലെയുള്ള ഈ സാമൂഹിക സോഷ്യൽ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ അനുഭവം നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു പ്രചോദനമായിരിക്കും. കൃത്യമായ ജീവിതശൈലി മാറ്റത്തിലൂടെ പ്രമേഹം പോലെയുള്ള, പ്രഷർ പോലെയുള്ള, ആസ്തമ, അലർജി പോലെയുള്ള, പൊണ്ണത്തടി പോലെയുള്ള ഏത് തരത്തിലുള്ള കൊളസ്ട്രോൾ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ജീവിതശൈലി രോഗങ്ങളെ നമുക്ക് പൂർണ്ണമായി മാറ്റിയെടുക്കാൻ പറ്റും. മരുന്നുകൾ ആവശ്യമില്ല. കൃത്യമായിട്ട് നമ്മൾ ക്ഷമിക്കാൻ തയ്യാറാവുക. നേരത്തെ പറഞ്ഞതുപോലെ ഭക്ഷണത്തിൻ്റെ മേൽ ക്ഷമിക്കുക. രാവിലെയൊക്കെ ഒന്ന് എണീക്കുക. രാവിലെ എണീറ്റ് വരാനാണ് അധികം ആളുകൾക്കും മടി. ഇപ്പോൾ ഈ മെക്സവനിൽ വരുന്ന ആളുകളെ നമുക്കറിയാലോ, അവർ വരുന്നവരൊക്കെ പള്ളിയിലേക്കൊക്കെ സുബഹി നിസ്കരിക്കാൻ വരുന്ന ആളുകളാണ്, ക്ഷേത്രങ്ങളിലേക്കൊക്കെ രാവിലെ പോകുന്ന ആളുകളാണ്.
തീർച്ചയായിട്ടും
അതല്ലാത്ത ആളുകൾ ആ സമയത്ത് ഉറക്കത്തിലാണ്.
ഉറക്കത്തിലാണ്
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജീവിതശൈലിയിൽ വന്ന മാറ്റമാണ് രാത്രി വൈകി ഉറങ്ങുന്നതും രാവിലെ വൈകി എണീക്കുന്നത്.
വൈകി എണീക്കുന്നത്. അതിൽ മാറ്റം വരുത്തണം. നേരത്തെ ഉറങ്ങണം.
നിർബന്ധമായിട്ടായാലും മാറ്റണം. ഇപ്പം നിങ്ങൾ പറഞ്ഞതുപോലെ മഗ്‌രിബോട് കൂടി അടുക്കള ക്ലോസ് ചെയ്യുന്നൊരു സിസ്റ്റം വരിക, എന്നാൽ വേഗം ഉറങ്ങാൻ പറ്റും.
തീർച്ചയായിട്ടും പറ്റും,
അതേപോലെ വളരെ നേരത്തെ എണീക്കാനും കഴിയും. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമുക്കൊരുപാട് ഉന്മേഷം വരും.
എണീക്കാനും പറ്റും.
പിന്നെ ഈ വ്യായാമം കൂടി ചെയ്യുമ്പോൾ ഏറ്റവും നല്ലൊരു പോസിറ്റീവായിട്ടുള്ള എനർജി ആ ദിവസം മുഴുവൻ. ഇപ്പോൾ നമുക്കറിയാലോ, നമ്മുടെ ട്രെയിനിങ്ങിന് വരുന്ന നൂറുകണക്കിന് ആളുകൾ ഡെയിലി പറയുന്ന അനുഭവങ്ങൾ, എത്രയോ മരുന്ന് നിർത്തിയ പ്രമേഹ രോഗികൾ, പ്രഷർ രോഗികൾ ധാരാളമായിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഒരു സംശയമില്ല. ആളുകൾ അനുഭവങ്ങളാണത്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഡിസ്കഷൻ നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇതിൽ സഹകരിച്ച സൈനുൽ ആബിദിന് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം. പലരും ഇത്തരം അനുഭവങ്ങളുണ്ടെങ്കിലും അത് ഷെയർ ചെയ്യാൻ തയ്യാറാവാറില്ല. പക്ഷേ ഈ ഷെയറിങ് നമ്മളെ എന്തെങ്കിലും ഒരു ഇമേജിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു പരസ്യത്തിന് വേണ്ടിയോ അല്ല, ഇത് ജനങ്ങൾക്ക് ഉപകാരപ്പെടണം.
തീർച്ചയായിട്ടും ഒരിക്കലുമല്ല. നമ്മളെ അനുഭവങ്ങൾ, നമുക്ക് കിട്ടിയ അനുഭവ സമ്പത്ത് അത് മറ്റുള്ളവർ പങ്കുവെക്കുക. അത് പങ്കുവെക്കുന്നതിനപ്പുറത്തെ അത് ചെയ്യാനും കൂടി ശ്രമിക്കുക.